ന്യൂമോണിയ നമുക്കെല്ലാവർക്കും വളരെ പരിചിതമായൊരു വാക്ക് തന്നെയാണ്. കുട്ടികൾ മുതൽ പ്രായമായ ആൾക്കാർക്ക് വരെ ബാധിക്കുന്നതും അവർക്ക് മരണകാരണമാകാവുന്നതുമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ് ഇന്ന് ന്യൂമോണിയ. പ്രത്യേകിച്ചും കോവിഡ് എന്ന പുതിയ മഹാമാരി ലോകത്തെ വിഴുങ്ങിയത് മുതൽ. പി എന്നത് സൈലൻ്റായി നിൽക്കുന്നെങ്കിലും ഇതിൻ്റെ സ്പെല്ലിംഗ് തന്നെ വളരെ കൗതുകമുണർത്തുന്ന ഒന്നാണ് എന്ന് നമുക്ക് സരസമായി പറയാം. എന്താണ് ന്യൂമോണിയ? ഈ അസുഖം എന്തിനെയാണ് ബാധിക്കുന്നത്? ഇത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? അതിനുള്ള പ്രതിരോധ നടപടികൾ എന്തൊക്കെയാണ്? ഇനി ന്യൂമോണിയ പിടിച്ചെന്നാൽ എന്ത് ചെയ്യണം? അതിന് കൃത്യമായിട്ട് എത്ര കാലയളവിലേക്ക് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതുണ്ട്? അതിന് വേണ്ട ഡയറ്റ് പാറ്റേൺ എങ്ങനെയാണ് എന്നുള്ളതെല്ലാം നമുക്കിന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ഞാൻ doctor Bibin Jose, consultant pulmonologist, Assumption Hospital Sultan Bathery, Aravinda Hospitals Ponkunnam and Carmel Medical Centre Pala. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ശ്വാസകോശ രോഗമാണ് ഈ ന്യൂമോണിയ എന്ന് പറയുന്നത്. ശ്വാസകോശം എന്ന് പറയുമ്പോൾ അതിൽ റെസ്പിറേറ്ററി ട്രാക്ട് മുതൽ ശ്വാസകോശത്തിൻ്റെ പുറമേ നിൽക്കുന്ന പ്ലൂറ എന്ന ബാഗ് വരെ ഉൾപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ ഈ റെസ്പിറേറ്ററി ട്രാക്ട് തന്നെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. നമ്മുടെ തൈറോയിഡിൻ്റെ ക്രിക്കോ അരിറ്റ്നോയിഡ് കാർട്ടിലേജ് വരെയുള്ള ഭാഗത്തെ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട്, മൂക്ക് മുതൽ തുടങ്ങി ഇവിടം വരെയുള്ള ഭാഗം. അതിന് താഴേക്ക് പോകുമ്പോൾ ലോവർ റെസ്പിറേറ്ററി ട്രാക്ട് എന്നും ഈ ശ്വാസനാളിയെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഈ അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ ബാധിക്കുന്ന ഇൻഫെക്ഷൻസ് ആണ് സാധാരണയായി നമുക്ക് ഉള്ള ജലദോഷപ്പനിയും ചുമയും കഫക്കെട്ടും ഒക്കെ ആയിട്ട് നമുക്ക് തോന്നുക. അത് ലോവർ റെസ്പിറേറ്ററി ട്രാക്റ്റിലേക്ക് ഇറങ്ങി അത് ശ്വാസകോശത്തിൻ്റെ ഉള്ളറകളിൽ അതിൻ്റെ ആൽവിയോളൈ അല്ലെങ്കിൽ എയർ സാക്സ് തുടങ്ങിയ അതിൻ്റെ ലങ് പാരൻകൈമൽ പാറ്റേൺ ഉള്ള ഭാഗങ്ങളിൽ കൂടി അഫക്റ്റഡ് ആവുമ്പോഴാണ് നമ്മളതിനെ ന്യൂമോണിയ എന്ന് വിളിക്കുന്നത്. അതിൻ്റെ റേഡിയോഗ്രഫിക്കലായിട്ടുള്ള, അതായത് എക്സ്റേയിൽ നമ്മൾ ന്യൂമോണിയയുടെ ഒരു പാച്ചി കൺസോളിഡേഷൻ എന്നാണ് നമ്മളതിനെ വിശേഷിപ്പിക്കുക. അതായത് ശ്വാസകോശത്തിൻ്റെ ഒരു ഭാഗം അണുബാധ കാരണം വളരെ കട്ടിയായിട്ടും അതിനുള്ളിൽ ഗ്യാസ് എക്സ്ചേഞ്ച് എന്നതിൻ്റെ പ്രോസസ്സ് നടക്കാതെയും വരുന്നു. നമുക്കറിയാവുന്ന പോലെ ശ്വാസനാളികൾ ശിഖരങ്ങൾ പോലെ ഡിവൈഡ് ചെയ്ത് ഒടുവിൽ മുന്തിരിക്കുലകൾ പോലെയുള്ള ആൽവിയോളൈ അഥവാ എയർ സാക്സിൽ എത്തി നിൽക്കുകയാണ്. ഈ മുന്തിരിക്കൊലകളുടെ വോൾസിൽ, ഭിത്തിയിൽ, അതായത് ഈ ആൽവിയോളൈ വോളിൻ്റെ ഭിത്തിയിൽ ചെറിയ ബ്ലഡ് കാപ്പിലറീസ് ഉണ്ട്. ഇതിൽ അടങ്ങിയിരിക്കുന്ന രക്തത്തിലേക്ക് ഓക്സിജനെ സന്നിവേശിപ്പിക്കുക, അതിൽ ഉള്ള കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തേക്ക് തള്ളുക എന്നുള്ളതാണ് ശ്വാസകോശത്തിൻ്റെ ധർമ്മം. എന്നാൽ ശ്വാസകോശത്തിൽ അണുബാധ ഏൽക്കുമ്പോൾ നമുക്ക് ചെറിയ ജലദോഷമായിട്ട് തുടങ്ങുന്ന പല ഇൻഫെക്ഷൻസും ചിലപ്പോൾ ലോവർ റെസ്പിറേറ്ററി ട്രാക്റ്റിലൂടെ വ്യാപിക്കുകയും അത് ശ്വാസനാളികളിലൂടെ ഈ പറയുന്ന ആൽവിയോളയിൽ എത്തുകയും അത് ലങ് പാരൻകൈമയിലും കൂടി ബാധിക്കുകയും ചിലപ്പോൾ അതിന് പുറമെ ഉള്ള പ്ലൂറ എന്ന് പറയുന്ന ബാഗിൽ ആ ബാഗിൻ്റെ രണ്ട് പാളികൾക്കിടയിൽ വെള്ളം കെട്ടി നിൽക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ വരെ വന്നേക്കാം. ഈ വെള്ളം അതിലും കൂടുതൽ രൂക്ഷമായി കഴിഞ്ഞാൽ ചിലപ്പോൾ പഴുപ്പായി മാറാം. എംപൈമ തൊറാസിസ് എന്നാണ് അതിന് നമ്മൾ പേര് പേര് വിളിക്കുക. നമുക്കെല്ലാവർക്കും വളരെ പരിചിതമായിട്ടുള്ള ഇപ്പോൾ നമ്മുടെ ലോകത്തെ ആകെ മൊത്തം ഒരു സ്റ്റാൻഡ് സ്റ്റില്ലായിട്ട് നിർത്തിയിരിക്കുന്ന കോവിഡ് മഹാമാരിയിലും ഈ പറയുന്നത് പോലെയുള്ള ന്യൂമോണിയ തന്നെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ന്യൂമോണിയ ബാധിക്കുമ്പോൾ ഈ പറയുന്ന ഗ്യാസ് എക്സ്ചേഞ്ച് വളരെ എഫക്റ്റീവായിട്ട് നടക്കാതെ വരും. ഓക്സിജൻ ലെവൽ രക്തത്തിൽ ആവശ്യത്തിനില്ലാണ്ട് വരും. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടിപ്പോകും. അങ്ങനെ വരുമ്പോൾ പേഷ്യൻറ്റിന് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകാം. അത് ബോധക്ഷയത്തിലേക്കും അബോധാവസ്ഥയിലേക്കും ചിലപ്പോൾ വെന്റിലേറ്റർ ആക്കിയെന്നാൽ പോലും രക്ഷപ്പെടാത്ത അവസ്ഥയിൽ മരണകാരണമായി തീരുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഈ ന്യൂമോണിയ എന്ന് പറയുന്ന സംഗതിയെ എങ്ങനെയാണ് ഒന്ന് ക്ലാസിഫൈ ചെയ്യുക? അപ്പോൾ ഈ ന്യൂമോണിയ തന്നെ പലതരത്തിലുണ്ട്. അത് എവിടെ നിന്ന് ഇൻഫെക്ഷൻ കിട്ടുന്നു എന്നതിനെ ആശ്രയിച്ച് അതിനെ കമ്മ്യൂണിറ്റി അക്വയർഡ് ന്യൂമോണിയ അല്ലെങ്കിൽ നോസോകോമിയൽ അഥവാ ഹോസ്പിറ്റൽ അക്വയർഡ് ന്യൂമോണിയ എന്ന് രണ്ടായിട്ട് തിരിക്കാം. ഇതൊക്കെ നമുക്ക് പേരുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും. കമ്മ്യൂണിറ്റി അക്വയർഡ് എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ നിന്നും കിട്ടുന്ന, ഇപ്പോൾ സമൂഹ വ്യാപനം ഉണ്ടാകുമ്പോൾ സമൂഹത്തിൽ നിന്നും നമ്മുടെ വീട്ടിലുള്ള അല്ലെങ്കിൽ സമൂഹത്തിലുള്ള ആരിൽ നിന്നെങ്കിലും കിട്ടുമ്പോഴാണ് C A P community acquired pneumonia എന്ന് വിളിക്കുക. ഇനി ആശുപത്രിയിൽ അഡ്മിറ്റായി, ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് ഇപ്പോൾ പലപ്പോഴും കോവിഡിൻ്റെ കാര്യത്തിൽ നമുക്കത് വളരെ റിലേറ്റ് ചെയ്ത് അറിയാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ നമ്മളതിനെ ഹോസ്പിറ്റൽ അക്വയർഡ് അല്ലെങ്കിൽ നോസോകോമിയൽ ഇൻഫെക്ഷൻ എന്ന് പറയും. അത് അതിൻ അതിൻ്റെ ഒരു തരത്തിലുള്ള ക്ലാസിഫിക്കേഷൻ. ഇനി വളരെ പ്രധാനമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുമായിട്ടുള്ള വേറൊരു ക്ലാസിഫിക്കേഷൻ ഉണ്ട്, അതിൻ്റെ എറ്റിയോളജിക്കൽ അല്ലെങ്കിൽ പാത്തോളജിക്കൽ ആയിട്ടുള്ള ക്ലാസിഫിക്കേഷൻ. അതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും അറിയേണ്ടത്. അതായത് എന്ത് തരത്തിലുള്ള അണുക്കൾ കൊണ്ടാണ് ഇതുണ്ടാകുന്നതെന്ന്. അത് ബ്രോഡായിട്ട് പറയുകയാണെങ്കിൽ മൂന്ന് തരത്തിൽ പറയാം. നമുക്ക് ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് അറിയാവുന്നത് വൈറൽ ന്യൂമോണിയെ പറ്റിയാണ്. ഈ വൈറസ് കൊറോണ തന്നെ ആവണമെന്നില്ല, പലതരത്തിലുള്ള വൈറൽ ബാധ കൊണ്ട് ന്യൂമോണിയ ഉണ്ടാകാം. ഉദാഹരണത്തിന് എച്ച് വൺ എൻ വൺ എന്ന് പറയുന്ന ഇൻഫ്ലുവൻസ ടൈപ്പ് ഓഫ് വൈറസസ് കൊണ്ട് എങ്ങനെ വരാം. അതല്ലാന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള rota virus, syncytial virus, respiratory syncytial virus ഒക്കെയാണ് കൊച്ചു കുട്ടികളിൽ ഏറ്റവും കൂടുതൽ അണുബാധയുണ്ടാക്കുന്ന സംഗതി. ഇതുപോലെ തന്നെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് വളരെയധികം കോമൺ ആയിട്ട് ന്യൂമോണിയ ഉണ്ടാക്കുന്നുണ്ട്. അത് പലതരത്തിലുള്ള സ്ട്രെപ്റ്റോകോക്കസ്, സ്റ്റാഫിലോകോക്കസ്, ഇനി പണ്ടുണ്ടായിരുന്ന ട്യൂബർക്കുലോസിസ്, ടി ബി എന്ന ക്ഷയരോഗത്തിൽ പോലും ഒരു തരത്തിലുള്ള ബാക്ടീരിയയാണ് മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് എന്ന് പറയുന്ന അണുബാധയാണ് ഉണ്ടാവുക. ഇതുപോലെ തന്നെ പലതരത്തിലുള്ള പ്രോട്ടോസോവൽ ഇൻഫെക്ഷൻസ് ഉണ്ടാകാം, ഫംഗൽ ഇൻഫെക്ഷൻസ് ഉണ്ടാകാം, എട്ടിപ്പിക്കൽ ഇൻഫെക്ഷൻസ്, എട്ടിപ്പിക്കൽ ബാക്ടീരിയ എന്ന് പറയുന്ന വേറെ ഗ്രൂപ്പ് ഓഫ് ഇൻഫെക്ഷൻസ് ഉണ്ട്. ഇതുപോലെ പലതരത്തിലുള്ള അണുക്കൾ കൊണ്ടും നമുക്ക് ഈ ശ്വാസകോശത്തിൽ ന്യൂമോണിയ ഉണ്ടാകാം. ഈ കോവിഡ് വന്ന് ഭേദമായതിനു ശേഷം പോസ്റ്റ് കോവിഡ് ന്യൂമോണിയ എന്ന് പറയുന്നത് നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവാം. നമുക്കറിയാവുന്ന പല മഹാന്മാരായ വ്യക്തികളും അതുകൊണ്ട് മരണപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ ഈ പോസ്റ്റ് കോവിഡ് ന്യൂമോണിയയിൽ കൊറോണ ആയിരിക്കത്തില്ല മരണകാരണം, അത് കഴിഞ്ഞ് വരുന്ന സെക്കൻഡറി ഇൻഫെക്ഷൻസും അതിന് മരണകാരണമായി തീർന്നേക്കാം. അത് പലതരത്തിലുള്ള ബാക്ടീരിയാസോ വേറെ ടൈപ്പ് വൈറസോ ഫംഗസോ പ്രോട്ടോസോവൽ ഇൻഫെക്ഷൻസോ അങ്ങനെ എന്തുകൊണ്ടും ഈ അണുബാധ ഉണ്ടാകാം. അപ്പോൾ ഇങ്ങനെ അണുബാധ ഉണ്ടാവുമ്പോൾ നമുക്ക് അതിൻ്റെ സൂചനകൾ എന്തൊക്കെയാണ്, അതിലെപ്പോഴാണ് നമ്മൾ കറക്റ്റായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്? ചെറിയ ന്യൂമോണിയക്കൊന്നും നമ്മൾ ഹോസ്പിറ്റലിൽ ഇപ്പോൾ അഡ്മിറ്റ് ചെയ്യേണ്ട ആവശ്യം തന്നെയില്ല. അപ്പോൾ ന്യൂമോണിയ ഉണ്ടായി എന്ന് നമുക്ക് ഈ ലക്ഷണങ്ങളിൽ നിന്നും പിന്നെ എക്സ്റേയിൽ നിന്നും കറക്റ്റായിട്ട് ഏകദേശം മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ എക്സ്റേയിൽ അതിനകത്ത് കൂടുതൽ സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ സി ടി സ്കാൻ വഴി നമുക്ക് ലങ്സിൻ്റെ പല സെക്ഷനായിട്ട് അതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കേണ്ടതായിട്ട് വന്നേക്കാം. കാരണം എക്സ്റേയിൽ നിന്ന് നമുക്ക് ന്യൂമോണിയ ആണെന്ന് ഉറപ്പിച്ച് പറയാനായിട്ട് കഴിയുന്നെന്ന് വരില്ല. അതുപോലെ ബ്ലഡ് ടെസ്റ്റുകളും C R P, C reactive protein, A S O titre തുടങ്ങിയ ഇൻഫെക്ഷൻസിൻ്റെ തോത് മെഷർ ചെയ്യാനുള്ള ടെസ്റ്റുകളും ചെയ്യണം. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു സംഗതിയാണ് കഫത്തിൻ്റെ കൾച്ചർ സെൻസിറ്റിവിറ്റി ചെയ്യണം എന്നുള്ളത്. പലപ്പോഴും വിശ് വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മളെ പോലെ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് ഒരു എംപിരിക്കൽ ആൻറ്റിബയോട്ടിക് തുടങ്ങുന്ന ഒരു രീതിയില്ല. നമുക്കിപ്പം ഇവിടെ ഇവിടങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു ജലദോഷമുണ്ട് എന്നുള്ളത് കൊണ്ട് അത് കൂടി പോകണ്ട എന്ന് കരുതി നമ്മുടെ ട്രോപ്പിക്കൽ കൺട്രീസിലൊക്കെ നമ്മൾ സാധാരണയായി നേരത്തെ തന്നെ ഒരു ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യുകയാണ് പതിവ്. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ കൾച്ചർ ചെയ്ത് അതിൻ്റെ സെൻസിറ്റിവിറ്റി റിപ്പോർട്ട് പ്രകാരം എന്നണുബാധയാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് കൃത്യമായി നിർണ്ണയിച്ചതിന് ശേഷം മാത്രം അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക്കാണ് കൊടുക്കുക. അതിന് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ട ഒരു ടെസ്റ്റാണ് ബ്രോങ്കോസ്കോപ്പി. പലപ്പോഴും കൊച്ചുകുട്ടികൾക്കും പ്രായമായവർക്കും ഒക്കെ ചുമയ്ക്കുമ്പോൾ ആവശ്യത്തിന് കഫം കിട്ടാതെ വന്നേക്കാം. അപ്പോൾ ഈ കഫം ഉള്ളിൽ കെട്ടിക്കിടക്കുന്നത് കൊണ്ടും നമുക്ക് കൃത്യമായിട്ട് രോഗനിർണയം നിർത്താൻ മാത്രം കഫം കിട്ടാതെ വരുന്നത് കൊണ്ടും ബ്രോങ്കോസ്കോപ്പി എന്ന പ്രൊസീജിയർ വഴി നമുക്ക് ശ്വാസകോശത്തിൻ്റെ ഉള്ളറകളിൽ നിന്നും കഫം നല്ലപോലെ കഴുകിയെടുത്ത് ആ കഫം കൾച്ചറിന് വേണ്ടി അയക്കുക എന്നുള്ളതാണ് നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് R T P C R വഴി കോവിഡിൻ്റെ കൊറോണ വൈറസിൻ്റെ ത്രോട്ട് സ്വാബിൽ നിന്നൊക്കെ ചിലപ്പോൾ കിട്ടിയേക്കും. ചിലപ്പോൾ ചില ദൗർഭാഗ്യകരമായ സിറ്റുവേഷനിൽ കോവിഡ് നെഗറ്റീവ് ആണെങ്കിൽ പോലും സി ടിയുടെ ബേസിസിൽ അതിൻ്റെ കൊറാറ്റ് സ്കോറിംഗ് എന്ന് പറയുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള മാനദണ്ഡം അനുസരിച്ച് R T P C R negative Covid എന്നുള്ള ഒരു എൻറ്റിറ്റി പോലും നമുക്ക് ഡോക്ടർമാർക്ക് ഡയഗ്നോസ് ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പോൾ ആ ബേസിസിൽ പോലും നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. എന്നാൽ ഏറ്റവും നല്ലത് ഈ പറഞ്ഞതുപോലെ ബ്രോങ്കോസ്കോപ്പി വഴി നല്ല സ്പ്യൂട്ടം സാമ്പിൾ എടുത്ത് അത് കൾച്ചർ ചെയ്ത് അതിലെന്ത് അണുബാധയാണ് ഉണ്ടായത് എന്ന് മനസ്സിലാക്കി അതിനെ കൃത്യമായി തരംതിരിച്ച് അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക്സ് ഏതാണെന്ന് നോക്കി അതിങ്ങനെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇനി ഇത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? അത് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ ലോകം മുഴുവൻ, പ്രത്യേകിച്ചും വെസ്റ്റേൺ കൺട്രീസിലും അമേരിക്കൻ കൺട്രീസിലുമൊക്കെ നമ്മൾ വാക്സിനേഷൻസിനെ പറ്റി വളരെ ഗൗരവമായി തന്നെ ഗവൺമെൻറ് ഇൻസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ കോവിഡ് വാക്സിനേഷനെ പറ്റി മാത്രമേ നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ളൂ. എന്നാൽ ന്യൂമോണിയ വരാതിരിക്കാനായിട്ട് വേറെയും രണ്ട് പ്രധാനപ്പെട്ട ഇഞ്ചക്ഷൻസ് ഉണ്ട്. അത് ഇൻഫ്ലുവൻസ ആൻഡ് ന്യൂമോകോക്കസ് വാക്സിനേഷൻസ് ആണ്. നമ്മൾ തൊട്ടടുത്ത കാലം, കോവിഡിന് മുമ്പുള്ള കാലം വരെ ഏറ്റവും കൂടുതൽ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഉണ്ടാക്കിയിരിക്കുന്ന രണ്ട് അണുബാധകൾ ഏതാണെന്ന് ചോദിച്ചാൽ ഈ വില്ലന്മാർ രണ്ടുപേരുമാണ്. അതായത് influenza H one N one എന്ന് നമ്മൾ വിളിക്കുന്ന സ്വൈൻ ഫ്ലൂ, പന്നിപ്പനി എന്ന് പറയുന്നതും ഒരു ടൈപ്പ് ഓഫ് ഇൻഫ്ലുവൻസ വൈറസാണ്. നമുക്ക് പലപ്പോഴായിട്ട് വന്നു പോകുന്ന ജലദോഷപ്പനിയും പലപ്പോഴും ഈ ഫ്ലൂ ഗണത്തിൽപ്പെടുന്നതാണ്. എന്തിനേറെ പറയുന്നു, കോവിഡ് എന്ന് പറയുന്ന മഹാമാരിക്ക് കാരണമാകുന്ന കൊറോണ പോലും ഒരു ഇൻഫ്ലുവൻസ ടൈപ്പ് വൈറസാണ്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന സാർസ് കൊറോണ വൈറസിൻ്റെ സ്ട്രക്ചർ തന്നെ കണ്ടെന്നാൽ നമുക്കറിയാം, ഉള്ളിലൊരു genetic material R N A ഉണ്ടാവും, അതിന് ചുറ്റും ഒരു ന്യൂക്ലിയോ ക്യാപ്സിഡ് വോൾ ഉണ്ടാവും, അതിന് ചുറ്റും ഒരു പ്രോട്ടീൻ സ്പൈക്സ് ഉള്ള ഒരു മെംബ്രെയിൻ കൂടി ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ ഉള്ള അതേ സ്ട്രക്ചർ തന്നെയാണ് കൊറോണ വൈറസിനും ഇൻഫ്ലുവൻസ വൈറസിനും കോമൺ ആയിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ ഈ ഫ്ലൂ വാക്സിനേഷൻ എടുക്കുന്നവർക്ക് കോവിഡ് വന്നാൽ പോലും അതൊരു വലിയ ന്യൂമോണിയയിലോട്ട് പോകാതെ സംരക്ഷണം തരുന്നുണ്ട്. കാരണം പോസ്റ്റ് കോവിഡ് ന്യൂമോണിയ പലപ്പോഴും ചിലപ്പോൾ വേറെയുള്ള secondary infections influenza type virus കൊണ്ടോ അതുപോലെ ന്യൂമോകോക്കസ് ബാക്ടീരിയ കൊണ്ടോ ആകാം.
ന്യൂമോകോക്കസ് എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള ബാക്ടീരിയയാണ്. അതിൻ്റെ വാക്സിനേഷൻ അഞ്ച് വർഷത്തേക്കാണ്. കാര്യം ഒരു പ്രാവശ്യം ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ അഞ്ച് വർഷത്തേക്ക് അതിൻ്റെ ഇമ്മ്യൂണിറ്റി നമ്മുടെ ശരീരത്തിലുണ്ടാവും. അതേസമയം ഫ്ലൂ വൈറസ് ഓരോ വർഷവും അതിൻ്റെ സ്ട്രെയിൻ മാറിക്കൊണ്ടിരിക്കും. നമുക്കിപ്പം കൊറോണയുടെ കാര്യത്തിൽ അറിയാവുന്നതുപോലെ ഡെൽറ്റ വേരിയൻറ്റ് എന്ന് പറഞ്ഞുള്ള രീതിയിൽ പലതരത്തിലുള്ള വെറൈറ്റി വേരിയൻസ് ഇതിന് മ്യൂട്ടേഷൻ സംഭവിക്കുന്നത് കൊണ്ട് നമ്മൾ ഓരോ വർഷവും നമ്മൾ പുതിയതായിട്ട് ഉള്ള സ്ട്രെയിൻ വാക്സിൻ നമ്മൾ അഡ്മിനിസ്റ്റർ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇങ്ങനെയുള്ള വാക്സിനേഷൻസ് വഴി നമുക്ക് ഒരു എഴുപത് ശതമാനത്തോളം തന്നെ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം. ഇപ്പോൾ ആറ് മാസം മുതലുള്ള കുഞ്ഞുങ്ങൾക്കും ഗർഭിണികൾക്കും പാലൂട്ടുന്ന അമ്മമാർക്കും വരെ ഇൻഫ്ലുവൻസ വൈറസ് വരെ എന്നല്ല, അവർക്കാണ് ഏറ്റവും പ്രധാനമായിട്ടും ഈ പറയുന്ന വാക്സിനേഷൻസ് എടുക്കേണ്ടത്. ഇതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി ഏറ്റവും കുറഞ്ഞു നിൽക്കുന്ന ആൾക്കാരിൽ, പ്രത്യേകിച്ചും എച്ച് ഐ വി ബാധയുള്ളവർ, ക്യാൻസർ പോലുള്ള രോഗങ്ങളുള്ളവർ, കിഡ്നിക്കോ ലിവറിനോ പ്രശ്നമുള്ളവർ, ഡയാലിസിസ് ചെയ്യുന്നവർ, അതുമാത്രമല്ല നമ്മുടെ വീടുകളിലൊക്കെ ഉള്ളതുപോലെ പ്രമേഹ ബാധിതരായിട്ടുള്ളവരോ ബി പിക്കോ കൊളസ്ട്രോളിനോ ഒക്കെ മരുന്ന് കഴിക്കുന്നവരോ ഒക്കെ, നമുക്കറിയാം കൊറോണ ബാധിക്കുന്നതും അത് മാരകമാകുന്നതും ഇത്തരത്തിലുള്ള ആൾക്കാരെയാണ്, പ്രായമായവരുമൊക്കെയാണ്. എന്നാൽ പോലും അതിലൊരു ജനറലൈസേഷൻ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഒത്തിരി ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളും കൊറോണയിൽ നിന്നുള്ള പ്രശ്നം കാരണം ന്യൂമോണിയ ബാധിച്ച് മരണപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അലർജി പ്രശ്നങ്ങളുള്ളവരോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഒരു വർഷം തന്നെ ഒരു അഞ്ച് പ്രാവശ്യത്തിലേറെ വരുന്നവരാണെങ്കിൽ ഈ വാക്സിനേഷൻസും ബാക്കി മുൻകരുതലുകളും എടുക്കാൻ ശ്രദ്ധിക്കാം. അലർജി എന്ന് പറയുന്ന സംഗതി തന്നെ നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ഹൈപ്പർ സെൻസിറ്റിവിറ്റി കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർ ഈ അലർജി ഉണ്ടാക്കുന്ന ഭക്ഷണ സാധനങ്ങൾ പരമാവധി ഒഴിവാക്കുക. അതുപോലെ മഞ്ഞ്, തണുപ്പ്, പൊടി, പുക, കാറ്റടിച്ചുള്ള യാത്ര തുടങ്ങിയ എല്ലാം പരമാവധി കുറയ്ക്കുക. നമുക്കറിയാം നമ്മളെപ്പോലെ ഈ മലയോര ഗ്രാമങ്ങളിലൊക്കെ ഉള്ളവർ, പ്രത്യേകിച്ചും ഇടുക്കി, വയനാട് ജില്ലകളിലുള്ള നമ്മളെപ്പോലുള്ള ആൾക്കാർക്കൊക്കെ ഈ സമയത്ത് ഒക്കെ ഭയങ്കര തണുപ്പാണ്. മഴ പെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഡിസംബർ, ജനുവരി മാസങ്ങളിലോ ഒക്കെ ഭയങ്കരമായിട്ടുള്ള തണുപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാലാവസ്ഥയിൽ ഈ പറഞ്ഞ പോലുള്ള റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് വരാൻ സാധ്യതയുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിൽ പലപ്പോഴും വിൻ്ററിന് മുൻപായിട്ടാണ് ഈ പറയുന്ന വാക്സിനേഷൻസ് എടുക്കാനായിട്ട് നിർദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും അതോടൊപ്പം നമ്മൾ വാക്സിനേഷൻ പോലുള്ള പ്രതിരോധ നടപടികളും കൃത്യമായിട്ട് കൈക്കൊള്ളുന്നത് നമുക്ക് ന്യൂമോണിയ പ്രതിരോധിക്കാനായിട്ട് ഏറ്റവും അധികം സഹായിക്കും. അതോടൊപ്പം തന്നെ ഈ ന്യൂമോണിയ ബാധിച്ച് ലങ്സ് കംപ്ലീറ്റ് ഡാമേജ് ആയി പോയിട്ടുള്ളവർക്ക് അത് പൂർണ്ണമായിട്ടും തിരിച്ചു കൊണ്ടുവരാമോ എന്ന് ഒരുപാട് പേര് സംശയം ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ലങ്സ് ഡാമേജ് ആയി പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കിതിൻ്റെ തൊണ്ണൂറ് ശതമാനം പ്രവർത്തനക്ഷമത വീണ്ടെടുക്കാൻ കഴിയുന്നതാണ്. അതിന് മരുന്നുകളേക്കാൾ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് ഭക്ഷണം, ഡയറ്റ് പാറ്റേൺ, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, പിന്നെ low sugar low salt diet, ബാക്കിയുള്ള കാര്യങ്ങൾ ആൻറ്റി ഓക്സിഡൻസ് പ്രദാനം ചെയ്യുന്ന രീതിയിലുള്ള വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് കാർഡിയോ പൾമണറി റീഹാബിലിറ്റേഷൻ എക്സസൈസുകൾ, ഫിസിയോതെറാപ്പി, ബാക്കി ശ്വാസകോശ വ്യായാമങ്ങൾ തുടങ്ങിയവ, pursed lip breathing, diaphragmatic breathing തുടങ്ങിയവയെല്ലാം ഒരു ഡോക്ടറിന് നിങ്ങളുടെ ഡോക്ടറുടെ സഹായത്തോടു കൂടി അതിന് കൃത്യമായിട്ട് ചെയ്യേണ്ടതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ലങ്സിന് എത്ര ഡാമേജ് ഉണ്ട് എന്ന് പറഞ്ഞെന്നാൽ പോലും നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ മുൻപോട്ട് പോകാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അതുകൊണ്ട് കോവിഡ് വന്നു അല്ലെങ്കിൽ ന്യൂമോണിയ വന്നു, അതുകൊണ്ട് ശ്വാസകോശമെല്ലാം ഡാമേജ്ഡായി അത് മൊത്തം ചുരുങ്ങിപ്പോയി എന്ന് കരുതി നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഡോക്ടറെ കണ്ട് അതിന് വേണ്ട ചികിത്സാ നടപടികൾ സ്വീകരിക്കാൻ എല്ലാവരോടും പ്രത്യേകമായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു. So everyone stay safe, stay healthy. Thank you.